Varkala പട്ടണത്തിൽ വർക്കല അണ്ടർ പാസേജ് റോഡിൽ മാലിന്യ കൂമ്പാരം നിറയുന്നു. വർക്കല നഗരസഭാ പരിധിയിൽ നടു റോഡിലും കുറ്റിക്കാടുകളിലും മാലിന്യം ചാക്കുകളിൽ നിറച്ച് കൊണ്ട് തള്ളുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. പ്രധാനമായും തട്ടുകടകൾ, വീടുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങളാണ് നടു റോഡിലും കുറ്റിക്കാടുകളിലും ജനം കൊണ്ട് തള്ളുന്നത്. മദ്യക്കുപ്പികൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തുടങ്ങി കവറുകളിൽ കെട്ടിയ മനുഷ്യ വിസർജ്യം വരെ ജനം റോഡിൽ കൊണ്ട് തള്ളുന്നുണ്ട്. വർക്കല ടൗണിന് സമീപത്തുള്ള റോഡിലും ഇട റോഡുകളിലുമാണ് മാലിന്യം ചാക്കിൽ കെട്ടി ജനം വലിച്ചെറിയുന്നത്. പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ളവർ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും നിർബന്ധപൂർവം ഫീസ് വരെ പിരിച്ചുകൊണ്ട് വേസ്റ്റ് നിർമ്മാർജ്ജനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്താണ് ടൂറിസം മേഖലയായ വർക്കലയുടെ വിവിധ ഏരിയകളിൽ ഇത്തരത്തിൽ ചപ്പ് ചവറുകൾ കൊണ്ട് ജനം തള്ളുന്നത്. അധികാരികളുടെ അടിയന്തരമായ ഇടപെടലുകളാണ് ഈ ഒരു കാര്യത്തിൽ പൊതുജനം ആവശ്യപ്പെടുന്നത്. News desk, Varkala media.